രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരാഗ്രഹം, തേങ്ങാച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ അതിലേക്ക് തേങ്ങ എടുത്ത് പൊട്ടിച്ച് പാലെടുത്ത് വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമല്ലി വലിയ ജീരകവും ഇട്ട് നന്നായി അരച്ചെടുക്കാം. ഒരു ഉരുളി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലും ഇട്ട് താളിക്കുക. എനിക്ക് തേങ്ങാച്ചോറ് മഞ്ഞ കളറിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. താല്പര്യമില്ലാത്തവർക്ക് ഇതങ്ങ് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൽ അരച്ചു വെച്ചിരിക്കുന്ന മല്ലിയും വലിയ ജീരകവും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒന്നാം പാലോ രണ്ടാം പാലോ ഒന്നുമില്ല. നമ്മൾ എത്ര അരിയാണോ എടുക്കുന്നത് അതിന്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പാല് നന്നായി തിളച്ചു വരുമ്പം അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ KK foods പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന അവരുടെ മട്ട റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അരിയുടെ വേവ് അനുസരിച്ച് പാലിലേക്ക് ചേർക്കുന്ന വെള്ളത്തിന്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യുക. പണ്ട് മദ്രസയിൽ പഠിക്കുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഓരോ വീടുകളിൽ നിന്നും ചോറ് കിട്ടും. അന്ന് ഇന്നത്തെ പോലെ പാക്ഡ് ബിരിയാണി ഒന്നും മദ്രസയെ കൊണ്ട് തരുമോ. നമ്മൾ മദ്രസയൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരുമൊത്ത് വരിവരിയായി നടന്ന് ഓരോ വീടുകളിലും പോവാറാണ് പതിവ്. അന്ന് മിക്കവാറും കിട്ടാറ് ഈ തേങ്ങാച്ചോറാണ്. കൂട്ടത്തിൽ നല്ല ബീഫ് കറിയും പരിപ്പും അച്ചാറുമൊക്കെയായ നല്ല അടിപൊളി തേങ്ങാച്ചോറ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.